സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
ജനശബ്ദത്തിൽ ഇന്ന് ആരക്കുഴ ഗ്രാമപഞ്ചായത്ത്. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ ബ്ലോക്കിൽ ഉൾപ്പെടുന്ന പ്രദേശമാണ് ആരക്കുഴ. പെരിങ്ങഴ, പണ്ടപ്പിള്ളി, മീങ്കുന്നം തുടങ്ങി 13 വാർഡുകളാണ് മൂവാറ്റുപുഴ നഗരസഭയോട് ചേർന്ന് കിടക്കുന്ന ഈ പഞ്ചായത്തിലുള്ളത്. മുൻപ് ഇവിടുത്തെ മുഖ്യ നാണ്യവിളയായിരുന്നു കുരുമുളക്. ഇത് വിപണനം നടത്തിയിരുന്നത് കെട്ടുവള്ളങ്ങളിൽ കയറ്റി തൊടുപുഴയാറിലൂടെയായിരുന്നു. അന്ന് ഹാരപ്പുഴ മുളകെന്ന് പറയപ്പെട്ടിരുന്ന കുരുമുളകിന്റെ നാടിന് ഹാരപ്പുഴ എന്ന പേരുണ്ടായെന്നും അത് ലോപിച്ച് ആരക്കുഴയായി എന്നുമാണ് പറയപ്പെടുന്നത്. ജനശബ്ദത്തിൽ ഇന്ന് ആരക്കുഴ ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെ ശബ്ദം.
എട്ടാം വാർഡിലാണ് താമസിക്കുന്നത്. കാർഷിക മേഖല വളരെ പ്രതിസന്ധി നേരിടുന്ന ഒരു സമയമാണ്. ഒരു സാധനങ്ങൾക്കും വിലയില്ല, റബ്ബറിന് വിലയില്ല.
കർഷകനായ ബൈജു പറയുന്നത് കേൾക്കാം.
ഇവിടെ റബ്ബർ, ജാതി, പൈനാപ്പിൾ എല്ലാം ഇപ്പോൾ ചെറുകിട കർഷകർ നിന്ന് പോയി, വലിയ വലിയ കർഷകരിലേക്ക് മാറി. പിന്നെ സാധാരണ കർഷകരെ സംബന്ധിച്ച് സ്വന്തമായിട്ട് പണിതാ പണിക്കൂലി പോലും കിട്ടില്ലാത്തൊരവസ്ഥയാണ് നിലവിലുള്ളത്. ഒരു ഉൽപ്പന്നങ്ങൾക്കും വിലയില്ല, ഒന്നിനും സുരക്ഷിതത്വമില്ല. എലി, മുള്ളംപന്നി, മരപ്പെട്ടി ഇങ്ങനെയുള്ള കാട്ടുജന്തുക്കളുണ്ടല്ലോ, അതിൻ്റെ എല്ലാം കണ്ടമാനം കൂടുതലാണ് നമുക്ക് നാട്ടിലിപ്പോൾ. എന്തൊരു കൃഷിയെ നമുക്ക് ചെയ്ത് ജീവിക്കാൻ പറ്റില്ലാത്തൊരവസ്ഥ ആണ് നിലവിലുള്ളത്. വെള്ളം യഥേഷ്ടമുണ്ട് ഞങ്ങൾക്ക് ഇവിടെ, കനാലും ഇതൊക്കെ ഉള്ളതുകൊണ്ട് വെള്ളത്തിന് വലിയ പ്രശ്നമില്ല. പഞ്ചായത്തിൽ നിന്ന് ഒരു വികസനം എന്ന് പറയാനൊന്നുമില്ല. പഞ്ചായത്തിന് ഫണ്ടില്ല, ഗവൺമെൻറ് കൊടുക്കുന്നില്ല. ഈ കൊല്ലം മഴ പെയ്ത് റോഡ് പൊളിഞ്ഞു പോയി നന്നാക്കണം എന്ന് പറഞ്ഞാൽ 4 കൊല്ലം മുമ്പ് നന്നാക്കിയതിൻ്റെ പൈസ പോലും കൊടുക്കാനില്ല. അപ്പോൾ ആ വരുമ്പോൾ അത് കൊടുക്കാനേ ഉള്ളൂ. പിന്നെ ഇല്ലാത്ത ഉത്തരവാദിത്തങ്ങളെല്ലാം പഞ്ചായത്തിൻ്റെ അല്ലേ കെട്ടി ഏൽപ്പിക്കുക. തനത് ഫണ്ടിൽ നിന്ന് വേണ്ട ഇതെല്ലാം എടുക്കാൻ. പിന്നെ എങ്ങനെ വികസനം നടക്കും, ജനങ്ങളിലേക്ക് എത്തും? ജനങ്ങൾക്ക് നാട്ടിൻപുറത്തോ അല്ലെങ്കിൽ ഇവിടെ എല്ലാം കഷ്ടപ്പാട് തന്നെയാണ്. പഞ്ചായത്തിനെ സംബന്ധിച്ച് നമ്മൾ വികസനം നമ്മൾ കാഴ്ചപ്പാട് തുടങ്ങിയിട്ട് ഒത്തിരി കാലമായി, പക്ഷേ വികസിക്കില്ല ഫണ്ട് വരാതെ. ഫണ്ട് വന്നാൽ പറയാമല്ലോ, ഫണ്ടില്ലാതെ നമ്മൾ വെറുതെ മെനക്കോട്ട കെട്ടണം എന്തിനാ? റേഷൻ കടക്കാർക്ക് ട്രാൻസ്പോർട്ടേഷന് കൊടുക്കാത്തതുകൊണ്ട് അവർ ഇത്രയും നാളെ സമരം കഴിഞ്ഞ് റേഷൻ കടക്കാർ സമരം. ഇതിനൊരു മാറ്റം വരണം.
സ്കൂൾ അധ്യാപകനായിരുന്ന ഇമ്മാനുവലിന്റെ പ്രതികരണത്തിലേക്ക്.
11-ാം വാർഡിലാണ് താമസിക്കുന്നത്. ആരക്കുഴ പ്രദേശത്തെ സംബന്ധിച്ച് പറയുമ്പോൾ 1000-ലേറെ പഴക്കമുണ്ട് ഇവിടെ ജനവാസം ആരംഭിച്ചിട്ട്. അന്ന് പുഴയോട് ചേർന്ന സമതലമായ പ്രദേശങ്ങളിലായിരുന്നു അന്നത്തെ താമസം. അവിടെ നിന്നും ആളുകളുടെ ജനപ്പെരുപ്പം ഉണ്ടായപ്പോൾ മറ്റ് ഉൾപ്രദേശങ്ങളിലേക്ക് താമസം വന്ന് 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 ഏറ്റവും അവസാനം കുടിയേറിയ ഒരു പ്രദേശമാണ് മീങ്കുന്നം എന്ന് പറഞ്ഞ ഈ 11-ാം വാർഡ്, 10-ാം വാർഡൊക്കെ. ഈ 11-ാം വാർഡിലേക്ക് ഏറ്റവും ഒടുക്കം താമസം വരാൻ കാരണം ഈ ഭൂപ്രകൃതിയുടെ പ്രത്യേകതയാണ്. കുന്നും മലയും നിറഞ്ഞ ഒരു പ്രദേശമാണ് ഈ മീങ്കുന്നം എന്ന് പറയുന്നത്. ഇവിടെ വഴിയുടെ അപര്യാപ്തത നിരവധിയായിട്ടുണ്ട്. ഇന്നും പല പ്രദേശങ്ങളിലേക്കും റോഡ് എത്തിയിട്ടില്ല. ഉള്ള റോഡുകളൊക്കെ ആണെങ്കിലും ഇന്നും ടാർ ചെയ്യാത്ത പല പ്രദേശമുണ്ട്. ഇതൊന്നും ആരക്കുഴയുടെ മറ്റു ഭാഗങ്ങളിലില്ലാത്തൊരവസ്ഥയാണ്. അതുപോലെ തന്നെ ആരക്കുഴ പഞ്ചായത്തിൽ 13 വാർഡുള്ളതിൽ 12 വാർഡിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തോടെ ഒന്നെങ്കിൽ പുഴയുടെ അല്ലെങ്കിൽ കനാലിൻ്റെ ഭാഗം പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെയെല്ലാം കൃഷിക്ക് അനുയോജ്യമായ ജലസേചന സൗകര്യങ്ങൾ എത്തുന്നു. എന്നാൽ ഈ പ്രദേശത്ത് ഒരു പുഴയോ പുഴയുടെ ഭാഗമോ കനാലിൻ്റെ ഭാഗമോ ഇല്ലാത്ത ഒരു പ്രദേശമാണ്. ഒരു ഡിസംബർ ആകുമ്പോഴേക്കും ഇവിടുത്തെ വെള്ളമെല്ലാം വറ്റി പിന്നെ കൃഷിയൊന്നും ഇല്ലാത്ത ഒരവസ്ഥയാണ്. കൃഷിക്ക് പറ്റിയൊരു പ്രദേശമല്ല ഇവിടെ. പിന്നെ പാറ കൂടുതലുള്ള സ്ഥലമാണ്. ആരക്കുഴ പഞ്ചായത്തിൻ്റെ പല വാർഡുകളിലും പഞ്ചായത്തിൻ്റെ ഫണ്ട് നിശ്ചയിക്കും, തുല്യമായി ഭാഗിച്ചു കൊടുക്കും. തുല്യമായി ഭാഗിച്ചു കൊടുക്കുമ്പോൾ തനത് ഫണ്ടായാലും സർക്കാരിൻ്റെ ഫണ്ടായാലും ഏതായാലും അപ്പോൾ ഈ മീങ്കുന്നം പ്രദേശത്തേക്ക് തുല്യമായൊരു ഫണ്ട് കിട്ടിയാൽ ഒരു കാലത്തും ഇവിടെ ഒരു വികസനം കാര്യമായ രീതിയിൽ പ്രകടമായ രീതിയിൽ കാണാൻ സാധിക്കുകയില്ല. പലപ്പോഴും പറയുമ്പോൾ പദ്ധതി ഇടുന്നുണ്ട് എന്ന് പറയുന്നതല്ലാണ്ട് ഇതുവരെയും എത്തിയിട്ടില്ല.
ലിൻസൺ ജോൺ പറയുന്നത് കേൾക്കാം.
വാർഡ് 12. വിദേശത്തേക്ക് പിള്ളേരെല്ലാം പ്ലസ് 2 കഴിയുമ്പോഴത്തേക്കും കടന്നു പോയിക്കൊണ്ടിരിക്കണേ. അവരെങ്കിലും രക്ഷപ്പെട്ടെന്ന് ഓർത്ത് ജനങ്ങളെ സംരക്ഷിക്കാൻ താല്പര്യം കാണിക്കുന്നില്ല. അവർ AC റൂമിലിരുന്ന് ഓരോ പുതിയ പുതിയ ഉത്തരവുകൾ ഇടുന്നു. സാധാരണക്കാരെ അത് ദോഷകരമായിട്ട് ബാധിക്കണം. ഗ്രാമീണ മേഖലകൾക്ക് ഒരു വികസനവും ഇല്ല. ഈ റോഡിന്റെ നാലുവരിപ്പാതയാക്കാൻ വേണ്ടി എസ്റ്റിമേറ്റും കാര്യങ്ങളും എടുത്തിട്ട് 25 വർഷത്തോളമായി. ഇതുവരെ വികസനം ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. വരും തലമുറയ്ക്കെങ്കിലും കാണാം വികസിച്ച് കിട്ടണേ. ആശുപത്രി പണ്ടപ്പള്ളി ഹെൽത്ത് സെന്റർ നല്ല ഗുണ നിലവാരത്തിലാണ്. അത്യാവശ്യം ഡോക്ടർമാരുണ്ട്. ആരോഗ്യ മേഖല വലിയ പ്രശ്നമില്ല. ടൂറിസത്തിന് സാധ്യതയുണ്ട്. എക്കോ ടൂറിസം കൊടികുത്തിപ്പാറ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ഇവിടെ മലയെക്കുറിച്ച് പള്ളിയുണ്ട്. തീർത്ഥാടന കേന്ദ്രമാണ്. അവിടെയും ഒരു ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾക്ക് സാധ്യതയുള്ളതാണ്. അവിടെ കൊന്തഗ്രാമം എന്ന് പറഞ്ഞിട്ട് ഒരു വലിയ ഒരു ഇതുണ്ട്. വർഷങ്ങൾ പഴക്കമുള്ള തീർത്ഥാടന കേന്ദ്രമാണ്. അത് 6-ാം വാർഡിലാണ് സ്ഥിതി ചെയ്യുന്നത്.
തോമസ് പാഴൂരിന് പറയാനുള്ളത് ഇതാണ്.
ഞാൻ ഇവിടെ 10-ാം വാർഡിൽ ആരക്കുഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ 1000 ചില്ലുവാനം വർഷം കഴിഞ്ഞ പള്ളിയാണ്. മധുബായിയുടെ അകത്ത് പാരമ്പര്യമായിട്ട് ഫോറിനേഴ്സ് വന്ന് തുടങ്ങിയ ആ കാലഘട്ടത്തിലുള്ള ചിത്രപ്പണികൾ അതെല്ലാം തടിയിൽ തീർത്തിരിക്കുന്ന അതിന്റെ പെയിന്റിങ്, ആ പള്ളിയുടെ സൈഡിലുള്ള രണ്ട് രൂപങ്ങളുണ്ട്, സെന്റ് ജോസഫിന്റെ സെന്റ് മേരീസിന്റെ. പെരുന്നാളും കാര്യങ്ങളും വരുമ്പം എല്ലാ മതക്കാരും വരുന്നുണ്ട്. ഫോറിനേഴ്സൊക്കെ വന്ന് പള്ളി കാണുക എടുക്കുക ചെയ്യും.
ആരക്കുഴയുടെ പഴയ അവസ്ഥയെ ഓർമ്മിച്ചെടുക്കുകയാണ് 95 വയസ്സുകാരനായ മാത്യു.
നാലാം വാർഡാ, 95 വയസ്സായിന്നേ. അങ്കമാലി ഭാഗത്തു നിന്നുള്ളൊരു ഫാദർ ഇവിടെ വികാരിയായിട്ട് വന്നു. അദ്ദേഹം ഇവിടെ വന്നതിന് ശേഷമാണ് ഈ നാട്ടിലെ റോഡുണ്ടായത്. 4 റോഡ്, ഒന്ന് പണ്ടപ്പടി, ഒന്ന് മേവണങ്ങ് മാറാടി, ഒന്ന് മീങ്കുന്നം, ഇങ്ങനെ 4 റോഡ് അദ്ദേഹത്തിൻ്റെ ശ്രമഫലമായിട്ടാണ് ഉണ്ടാക്കിയത്. ആ പള്ളിയുടെ താഴെയുള്ള ആ പാലത്തിൻ്റെ അവിടെ തെങ്ങുന്നടി വെച്ചേക്കുമായിരുന്നു. അവിടെ അദ്ദേഹം പഴയ റെയിൽ പാലം കൊണ്ടൊന്ന് വെച്ച് ഒരു പാലം അന്നത്തെ ഏത് ഭാരവണ്ടിയും കയറത്തക്ക രീതിയിൽ സംവിധാനം ചെയ്തു. അതുപോലെ അന്ന് അഞ്ചലാപ്പീസ് എന്നാ പറഞ്ഞ, പോസ്റ്റ് ഓഫീസില്ല. അന്നത്തെ റോഡെന്ന് പറഞ്ഞാൽ കല്ലുകൾ നിറഞ്ഞതാണ്. അതുപോലെ പള്ളിക്കൂടം, ഇവിടെ girls high school, boys high school, ഇങ്ങനെ 2 സ്കൂളുണ്ടായിരുന്നു. അന്ന് 7 അണയുണ്ടെങ്കിൽ ഒരു കൊച്ചിനെ പള്ളിക്കുറിച്ച് വിടാം. ഇന്ന് 7000 രൂപയുണ്ടെങ്കിൽ ഒരു കൊച്ചിനെ പള്ളിക്കുറിച്ച് വിടുവോ? എൻ്റെ കൊച്ചും മണ്ണ് ചൊടാൻ മേല, ചവിട്ടാൻ മേല. ഈ ചിന്താഗതിയിലാണ് ആ കൊച്ചു വളർന്നു വന്നത്. ഞാനൊക്കെ പള്ളിക്കൂടത്തിൽ പോയത് ഒരു മുണ്ട് അത് കൊടുത്താണ് പോണേ. ഈ താഴെ കപ്പക്കോലും ഉണ്ടാക്കും, വാ ആ കപ്പക്കോലൊക്കെ പെറുക്കി പോ, കൊട്ടയിലിട്ട് ആ മണ്ണൊക്കെ തൂത്ത് കളഞ്ഞ് തിന്നാനിരുന്നാൽ മതിയോ? അപ്പല്ല സാധനയാണ്. ഈ നിലയാണ് അന്നത്തെ സമൂഹവും സമൂഹത്തിൻ്റെ ശിക്ഷണവും അവർക്ക് കിട്ടുന്ന ആ ഉപദേശവും ആഹ്വാനങ്ങളൊക്കെ.
ആരോഗ്യ പ്രവർത്തക മിനി ബൈജു.
ശബരിമലയിലേക്ക് പോകുന്നത് അധികം ആൾക്കാർ ഈ വഴിയാണ്. അപ്പൊ ആ തീർത്ഥാടകർക്ക് ഇവിടെ ഇടയ്ക്കൊന്ന് ഇറങ്ങി അവരൊന്ന് വിശ്രമിക്കുന്ന സ്ഥലമുണ്ട് ആരക്കുഴയിൽ, പുഴയൊക്കെ അടുത്തുള്ളതുണ്ട്. അവിടെ ഒരു ശൗചാലയം ഇതുവരെ തുറന്നു കൊടുത്തിട്ടില്ല. പഞ്ചായത്ത് അധികൃതരൊന്നും ഒരു പുതിയ ബാത്റൂം പണിത് കൊടുത്താൽ നന്നായിരിക്കും. പിന്നെ ഇവിടെ കുറെ ഉയർന്ന സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ ഒത്തിരി ജനങ്ങൾ തിങ്ങി പാർക്കുന്ന സ്ഥലങ്ങളാണ്. അവിടെ വേനൽക്കാലത്ത് കുടിവെള്ളം എത്തിക്കാനുള്ള ഒരു ശാശ്വത പരിഹാരം കണ്ടെത്തിയാൽ ഒക്കെ നന്നായിരിക്കും.
ഓട്ടോ ഡ്രൈവറായ ജനാർദ്ദനൻ.
ആരക്കുഴ പഞ്ചായത്ത് 13-ാം വാർഡിൽ താമസിക്കണേ. 13-ാം വാർഡിൻ്റെ വഴി തീരെ മോശമായി കിടക്കുന്നു. 5 വർഷമാറായി. ഞങ്ങൾ പരാതിപ്പെട്ട അത് അവർ അംഗീകരിക്കണില്ല. പിന്നെ ഇപ്പോൾ പരാതിപ്പെട്ട കാര്യങ്ങൾ പഞ്ചായത്തിലൊക്കെ പറഞ്ഞാൽ മെമ്പർമാർ പറഞ്ഞ വണ്ടിയില്ലാന്നാ. അധികം വണ്ടി ഓടിച്ചുകൊണ്ട് കൊടുക്കണം. ഞങ്ങൾ വണ്ടിക്ക് മുഴുവൻ പണിയും വന്നുകൊണ്ടിരിക്കുന്നു. 3 ദിവസം ഓടി കഴിഞ്ഞാൽ 2 ദിവസം പണിയാ. പിന്നെ എന്തിനാ ഓടണേ? അതായത് ഞങ്ങൾ ഓട്ടം ആ വഴിക്ക് റൂട്ട് പോകാണ്ടിരിക്കും. അപ്പം.
ഒരു എഞ്ചിനീയറിംഗ് കോളേജിന്റെ പ്രിൻസിപ്പൽ KK Rajan പറയുന്നത് കേൾക്കാം.
ഞാൻ താമസിക്കുന്നത് ആരക്കുഴ പഞ്ചായത്തിലെ മൂന്നാമത്തെ വാർഡിലാണ്. ഈ പഞ്ചായത്തിലെ പൊതുവായ വികസന പ്രവർത്തനങ്ങളെ പറ്റിയും പറയുകയാണെങ്കിൽ മെയിനായിട്ട് പന്തപ്പള്ളി മൂവാറ്റുപുഴ റോഡ് നല്ല റോഡാണ്. പക്ഷെ ഒരു പ്രശ്നം, അതിന്റെ സൈഡില് നടപ്പാതകൾ തീരെയില്ല. അപ്പോ വാഹനങ്ങൾ വളരെ സ്പീഡിൽ ഓടിച്ചു പോകുമ്പോൾ രാവിലെ നടക്കാൻ പോകുന്നവർ അങ്ങനെയുള്ള അവർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, അപകടം ഉണ്ടാക്കുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ സ്ഥിതി. അപ്പോ ഉള്ള സ്ഥലത്ത് നടപ്പാത ചുരുങ്ങിയ വീതിയാണെങ്കിലും ഉണ്ടാക്കിയാൽ അത് വളരെ ഉപകാരപ്രദമായിരിക്കും. മെയിൻ റോഡ് വളരെ നല്ലതാണ്. എങ്കിൽ തന്നെയും ഈ മൂന്നാം വാർഡിലും പരിസര പ്രദേശത്തൊക്കെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഉള്ള പഞ്ചായത്ത് റോഡുകളെല്ലാം വളരെ ശോചനീയമായ അവസ്ഥയിലാണ്. സമയബന്ധിതമായിട്ട് റോഡുകളൊക്കെ നന്നാക്കാനുള്ള ഒരു പരിപാടി പഞ്ചായത്ത് ആസൂത്രണം ചെയ്യണം. വേറെ ഒരു കാര്യം, ബൾബ് കേടായി കഴിഞ്ഞാൽ റീപ്ലേസ്മെന്റ് നടക്കാറില്ല. അപ്പോൾ അത് വളരെ അസൗകര്യം ഉണ്ടാക്കാറുണ്ട്. പല പഞ്ചായത്ത് റോഡുകളിലും ലൈറ്റ് ഉണ്ടെങ്കിലും ആ ലൈറ്റിന്റെ മെയിന്റനൻസിന്റെ ഭാഗത്ത് മോശമായിട്ടാണ് കാണപ്പെടുന്നത്. പ്രധാനപ്പെട്ട വേറൊരു കാര്യം, വേസ്റ്റ് കളക്ട് ചെയ്യാനായിട്ട് ഹരിതകർമ്മസേനയൊക്കെ കൃത്യമായിട്ട് വീടുകൾ വരുന്നുണ്ട്. അത് നല്ലൊരു നടപടി തന്നെയാണ്. പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് എനിക്ക് തോന്നുന്നത് സാധാരണഗതിയിൽ നമ്മുടെ വീട്ടിൽ ക്ലീനിങ് നടക്കുമ്പോൾ അല്ലെങ്കിൽ ചിലപ്പോൾ മോഡിഫിക്കേഷൻ നടത്തുമ്പോൾ ഉണ്ടാകുന്ന വേസ്റ്റുകൾ അത് പഞ്ചായത്തിൽ എവിടെയെങ്കിലും സ്ഥലത്ത് കൊണ്ടുപോയി കൊടുക്കാനുള്ള സംവിധാനം വേണം.
സ്കൂൾ അധ്യാപകനായ രഞ്ജിത്തിന്റെ പ്രതികരണത്തിലേക്ക്.
ആരക്കുഴ പഞ്ചായത്തിലെ പെരിങ്ങഴ ഒന്നാം വാർഡിലാണ് താമസിക്കുന്നത്. ഞങ്ങളുടെ വാർഡിൽ കുടിവെള്ളം പ്രോപ്പറായിട്ട് എത്തുന്നില്ല. പൈപ്പ് കണക്ഷനൊക്കെ മെച്ചപ്പെടുത്തിയെങ്കിലും ഇപ്പോഴും രാത്രി കാലങ്ങളിലാണ് വെള്ളം കിട്ടുന്നുള്ളൂ. പഞ്ചായത്തിൽ ആവശ്യപ്പെടാറുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഞങ്ങളുടെ ഒന്നാം വാർഡിലാണെങ്കിൽ തന്നെ ഒരു നല്ലൊരു മൈതാനമില്ല. അത് കുട്ടികൾ ഒരുപാട് ആവശ്യപ്പെടുന്നൊരു കാര്യമാണ്. സമീപത്തോട് തന്നെയാണ് മൂവാറ്റുപുഴ ആറ് ഒഴുകുന്നത്. അപ്പൊ ആറില് പലയിടത്തും കുളിക്കടവുകൾ കൃത്യമായിട്ടില്ല, പലതും പൊളിഞ്ഞ് കിടക്കുന്നു. അടുത്തായിട്ട് തന്നെ മനക്കക്കടവ് എന്നൊരു കടവുണ്ട്. അവിടെ പണ്ട് കാലങ്ങളിലൊക്കെ ആയിട്ട് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ കൃത്യമായിട്ട് വേർതിരിച്ച് കടവുണ്ടായിരുന്നതാണ്. ഇപ്പൊ അതെല്ലാം പൊളിഞ്ഞ് കിടക്കുകയാണ്.
മറ്റ് പഞ്ചായത്തുകളിൽ നിന്നും വ്യത്യസ്തമായി ആരക്കുഴ പഞ്ചായത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇവിടെ പണ്ടപ്പിള്ളിയിൽ ചെന്നാൽ പ്രകൃതി രമണീയമായ ഒരിടം കാണാം. നക്ഷത്ര വൃക്ഷോദ്യാനവും കപ്പൽക്കുന്നും ശലഭോദ്യാനവുമൊക്കെയായി നിറയെ വൃക്ഷങ്ങളാൽ നിറഞ്ഞു നിൽക്കുകയാണ് ഇവിടം. മാലിന്യാവശിഷ്ടങ്ങൾ നിക്ഷേപിച്ചിരുന്ന സ്ഥലം 2002-ൽ നാട്ടുകാരെല്ലാവരും ചേർന്ന് മരങ്ങൾ നട്ടുപിടിപ്പിച്ച് പരിസ്ഥിതി സൗഹാർദ്ദമാക്കി മാറ്റിയിരിക്കുകയാണ്.
ഞാൻ 7-ാം വാർഡിലാണ് താമസിക്കുന്നത്.
ജോർജ് ചാന്ത്യം.
ഇപ്പോൾ ഈ കാണുന്ന വൃക്ഷോദ്യാനം 2002-ലാണ് നമ്മൾ ആദ്യമായിട്ട് ഓപ്പൺ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യാൻ കാരണം എന്ന് പറയുന്നത്, ഇത് MVIP ഏറ്റെടുത്ത സ്ഥലത്ത് അവരുടെ വേസ്റ്റ്, കല്ല് അതുപോലെയുള്ള സാധനങ്ങളെല്ലാം കൊണ്ടിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരു ഡംപിങ് യാർഡ് പോലെയായിരുന്നു ഇരുന്നത്. അത് പിന്നെ കാടൊക്കെ പിടിച്ചു, ഒത്തിരി വേസ്റ്റുകളെല്ലാം വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ തീരുമാനിച്ചു ഈ വേസ്റ്റ് ഇവിടെ നിന്ന് നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പദ്ധതി ആവിഷ്കരിച്ചപ്പോഴാണ് എന്നാൽ മരങ്ങൾ വെച്ച് പിടിപ്പിക്കാം എന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ നാട്ടുവെട്ടെന്ന് പറഞ്ഞ പേരിൽ ഒരു ജനകീയ കൂട്ടായ്മ ഉണ്ടാക്കി മരങ്ങളെല്ലാം വെച്ചു. ഈ മരങ്ങൾ നമ്മൾ വെച്ച് ഇനി പോകുന്ന ഒരുമാതിരി വളർന്നു കഴിയുമ്പോഴത്തേക്കും കുറച്ച് ആരെങ്കിലുമൊക്കെ വലിച്ചു പറിച്ച് കളയും, വീണ്ടും അത് വെച്ചു. അങ്ങനെ വളർന്നു വന്നപ്പോഴത്തേക്കും പിന്നെ ഇതിൻ്റെ നന ഞങ്ങളെ സംബന്ധിച്ച് വലിയ പ്രശ്നമായി. അപ്പോൾ എങ്ങനെ നനയ്ക്കണം എന്ന് ഞങ്ങളിങ്ങനെ ആലോചിച്ച് കഴിഞ്ഞപ്പോൾ പൈപ്പിട്ട് നനയ്ക്കാൻ നമുക്കൊന്നങ്ങനെ സൗകര്യങ്ങളില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ആറൂര് നമ്മുടെ MC റോഡിൻ്റെ അവിടെ കണ്ടത്തിലൊരു കുഴി കുത്തി ഒരു കുളം പോലെ ആക്കിയിട്ട് നമ്മൾ ഈ എണ്ണപ്പാട്ട കൊണ്ടുവന്നിട്ട് അത് വലിയ ഒരു കോലയിൽ അപ്പുറം ഇപ്പുറം കെട്ടി വെള്ളം കോരി തുളലി വെച്ച് അങ്ങനെ നനച്ചുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞപ്പോൾ നമുക്ക് തന്നെ ഒരു ആത്മവിശ്വാസമായി, അത് കുറച്ചുകൂടെ വെക്കാമെന്ന്. ഇപ്പോൾ ഏകദേശം ഒരു 3 കിലോമീറ്റർ ഈ മരങ്ങളെല്ലാം വെച്ചു. അത്തി, ഇത്തി, അരയാല്, പേരാല്, കുമ്പിള്, കൂവള്, പാതിരി, പലകപ്പയ്യാനി, ചെത്തി, മന്ദാരം, തുളസി, അങ്ങനെ ഒട്ടനവധി മരങ്ങളാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. മറ്റൊരു ഇതിൻ്റെ പ്രത്യേകത ഞങ്ങൾ MC റോട്ടിൽ എനിക്ക് തോന്നുന്നു കേരളത്തിൽ ആരും തന്നെ ചെയ്തു കാണില്ല. 101 മരങ്ങൾ 101 ആൾക്കാർ ഒരു ദിവസം ഒരേ സമയം വെച്ച് പിടിപ്പിച്ചു. റോഡ് വീതി കൂട്ടി വന്നപ്പോൾ അതെല്ലാം വെട്ടിക്കളഞ്ഞു. അതിന് പകരം മരം വെക്കാന്നൊന്നും പറഞ്ഞിട്ടൊന്നും മരം വെച്ചിട്ടൊന്നുമില്ല. പിന്നെ ഇപ്പം ഇവിടെ നോക്കിയാൽ കാണാം ഔഷധ ഉദ്യാനം, കപ്പൽക്കുന്ന്, ശലഭോദ്യാനം, നാൽപ്പാമരക്കുന്ന്. ഇപ്പം ഏകദേശം പണ്ടപ്പള്ളിയിൽ നിന്ന് തൊട്ട് അറൂര് ചാന്തിം ഭാഗം കവല വരെ ചെന്ന് കഴിഞ്ഞാൽ നല്ല തണലാണ്. എല്ലാ മരത്തിലും നമ്മൾ QR code scan ചെയ്ത് കഴിഞ്ഞാൽ ആ മരത്തിൻ്റെ ബൊട്ടാണിക്കൽ നെയിം കിട്ടും, സാധാ നമ്മൾ പറയുന്ന പേര് കിട്ടും, ചരിത്രം മുഴുവൻ ആ കോഡ് സ്കാൻ ചെയ്താൽ കിട്ടും.
അധ്യാപകനായ ദീപക് പറയുന്നത് കേൾക്കാം.
12-ാം വാർഡിൽ ആണ് താമസിക്കുന്നത്. നഗരവൽക്കരണം ഒത്തിരിയേറെ ബാധിച്ചിട്ടില്ലെങ്കിലും എല്ലാവിധ സൗകര്യങ്ങളും ഏറ്റവും അടുത്ത് ലഭിക്കുന്ന ഒരു സ്ഥലമായിട്ട് തന്നെയാണ് ആരക്കുഴ പഞ്ചായത്ത് നിലനിൽക്കുക. ധാരാളം പദ്ധതികൾ കൊണ്ടുവരാൻ കഴിയുന്ന ഒരു സ്ഥലമായിട്ടാണ് ആരക്കുഴ പഞ്ചായത്തുള്ളത്. കാരണം ഇത്രയേറെ റോഡ് കണക്ടിവിറ്റിയുള്ള MC റോഡും പുഴയുടെ സാമീപ്യം 365 ദിവസവും ശുദ്ധജലം ലഭിക്കുന്ന ഒരു സ്ഥലം എന്നുള്ള നിലയിലും കാർഷിക മേഖലയ്ക്ക് ധാരാളം സാധ്യതകൾ, അതോടൊപ്പം തന്നെ കാർഷിക അനുബന്ധമായിട്ടുള്ള ടൂറിസം മേഖലയ്ക്കും വളരെയേറെ സാധ്യതകളുണ്ട്. കാരണം നെടുമ്പാശ്ശേരി എയർപോർട്ടിനും അതുപോലെ എറണാകുളം kochi സിറ്റിക്കും വളരെ അടുത്തുള്ള സ്ഥലം എന്നുള്ള നിലയിൽ ഹോം സ്റ്റേ പോലെയുള്ള ടൂറിസം സാധ്യതകൾക്കോ ഫാം സ്റ്റേ പോലെയുള്ള വൻകിട ഫാമുകൾക്കോ സാധ്യതകളുള്ള ഒരു സ്ഥലമാണ് ആരക്കുഴ പഞ്ചായത്ത് എന്നുള്ളതാണ്. 3-4 വരിപ്പാതകളാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത് ആരക്കുഴ പഞ്ചായത്ത് കട്ട് ചെയ്ത് പോകുന്നത്. എറണാകുളത്ത് നിന്നുള്ള തേനി ഹൈവേയും MC റോഡിന്റെ 4 വരിയാക്കൽ പോലെ ആരക്കുഴ MC റോഡിന്റെ ബൈപ്പാസ് ആരക്കുഴ വഴിയുള്ള ഈ 3 റോഡ് കണക്ടിവിറ്റികളും വന്നു കഴിഞ്ഞാൽ എറണാകുളവും ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ ഈ പറയുന്ന സ്ഥലങ്ങളിലേക്കൊക്കെ എത്തിച്ചേരാൻ കഴിയുന്ന ഒരു സ്ഥലം എന്നുള്ള നിലയിലും വളരെ നല്ല കാലാവസ്ഥയും ജീവിത സാഹചര്യങ്ങളും നിലനിൽക്കുന്നു എന്നുള്ള ആ ഒരു സാഹചര്യത്തിലും ആരക്കുഴ പഞ്ചായത്തിന് ടൂറിസം മേഖലയിലാണെങ്കിലും IT പോലെയുള്ള മേഖലകളിലാണെങ്കിൽ കൂടി എറണാകുളത്തെ വളരെയേറെ വലിയ മുതൽ മുടക്കുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് ഇവിടെ വന്നു കഴിഞ്ഞാൽ വളരെ തുച്ഛമായിട്ടുള്ള ലെവലിൽ നമ്മൾക്ക് ഇഷ്ടംപോലെ സ്ഥലങ്ങൾ ഇവിടെ കിട്ടാനുണ്ട്. അങ്ങനെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ IT മേഖലകളിൽ പോലും നമുക്ക് ധാരാളം സാധ്യതകളുണ്ട്.
അധ്യാപകനായിരുന്ന CR Janardhanan പറയുന്നത് കേൾക്കാം.
ഞാൻ ആരക്കുഴ പഞ്ചായത്തിലെ 13-ാം വാർഡിലാണ് താമസിക്കുന്നത്. പഞ്ചായത്തിന്റെ ആദ്യം മുതൽ അവസാനം വരെയുള്ള ഭാഗത്തുകൂടി ജലസമൃദ്ധമായ തൊടുപുഴയാർ, ആ പുഴയുടെ സാമീപ്യം കാർഷിക മേഖലയിലെ നിരവധിയായ പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പാക്കാൻ കഴിയാൻ സാധ്യതയുണ്ട്. മറ്റൊന്ന്, തീരപ്രദേശവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ടൂറിസത്തിനുള്ള അനന്തമായ സാധ്യതയുണ്ട്. മറ്റൊന്ന്, കേരളത്തിലെ സ്വാശ്രയ കാർഷിക മാർക്കറ്റുകൾ എന്ന ആശയം ആദ്യമായി നടപ്പിലായ പഞ്ചായത്തുകളിൽ ഒന്നാണ് ആരക്കുഴ പഞ്ചായത്ത്. പണ്ടപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് പ്രവർത്തിക്കുന്ന സ്വാശ്രയ കാർഷിക മാർക്കറ്റില് തൊട്ടടുത്ത കോട്ടയം, തൃശ്ശൂർ അടക്കമുള്ള തൊട്ടടുത്ത ജില്ലകളിൽ നിന്ന് പോലും ആളുകൾ വാണിജ്യ ആവശ്യത്തിനായി എത്തിച്ചേരുന്നു. പഞ്ചായത്തിലെ കർഷകരും തൊട്ടടുത്ത പഞ്ചായത്തിലൊക്കെയുള്ള കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾ ഈ കാർഷിക മാർക്കറ്റിൽ കൊണ്ടുവന്ന ഇടനിലക്കാരില്ലാതെ നേരിട്ട് വിപണനം നടത്തുവാനുള്ള ഒരു പദ്ധതി അത് നമ്മുടെ സംസ്ഥാനത്ത് ഒരുപക്ഷെ ആദ്യഘട്ടത്തിൽ ആരംഭിച്ച സ്വാശ്രയ മാർക്കറ്റുകളിൽ ഒന്നാണ്. എന്നാൽ അതിനെ ശക്തിപ്പെടുത്തുന്ന നടപടികളൊന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളത് ഒരു പോരായ്മയായിട്ട് അഭിപ്രായമുണ്ട്. അത് മാത്രമല്ല, ഒരു രണ്ടോ മൂന്നോ അല്ലെങ്കിൽ നാലോ അഞ്ചോ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച ഒരു കാർഷിക മാർക്കറ്റിനുള്ള സാധ്യതയാണ് നിലവിലുള്ളത്. പക്ഷേ നമ്മുടെ പഞ്ചായത്തിൽ ഇപ്പോൾ അടുത്ത കാലത്ത് നിലവിലുണ്ടായിരുന്ന നല്ല നിലയിൽ പോയിക്കൊണ്ടിരുന്ന ആ കാർഷിക സ്വാശ്രയ മാർക്കറ്റ് ശക്തിപ്പെടുത്തുന്നതിന് പകരം ഇതിന് ബദലായിട്ട് വേറെ ഒരു സ്വാശ്രയ മാർക്കറ്റ് തുടങ്ങുവാനുള്ള ശ്രമങ്ങൾ, അത് നിലവിലുള്ളതിനെ നശിപ്പിക്കുക എന്ന ഒരു കാര്യം മാത്രമേ അതിന്റെ ഭാഗമായിട്ട് ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. മറ്റൊരു കാര്യം, ഒരു പഞ്ചായത്തിലെ കളിസ്ഥലം എന്ന് പറയുന്ന ഒരാശയം സമീപത്തുള്ള എല്ലാ പഞ്ചായത്തുകളിലും ഫലപ്രദമായി നടപ്പാക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. എന്നാൽ നമ്മുടെ പഞ്ചായത്തിൽ അത്തരത്തിലുള്ള ഒരു പദ്ധതി ഏറ്റെടുക്കുവാൻ പഞ്ചായത്തിന് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. മൂവാറ്റുപുഴ വാലി ഇറിഗേഷൻ പദ്ധതി കടന്നു പോകുന്ന ഈ പഞ്ചായത്തിലൂടെയാണ്. ഈ കനാലിന്റെ ആവശ്യത്തിന് വേണ്ടി സർക്കാർ ഏറ്റെടുത്തിട്ടുള്ള ഏക്കർ കണക്കിന് സ്ഥലം കനാലിന്റെ ആവശ്യം കഴിഞ്ഞ് വെറുതെ കിടപ്പുണ്ട്. ആ കിടക്കുന്ന സ്ഥലം ഉപയോഗിച്ചുകൊണ്ട് പഞ്ചായത്തിൽ എത്രയോ കളിസ്ഥലം ഉണ്ടാക്കുവാനും അത് നമ്മുടെ സമീപസ്ഥങ്ങളായ പഞ്ചായത്തുകളിൽ നിന്ന് പോലും ചെറുപ്പക്കാരെ എല്ലാം ആകർഷിക്കുവാനും ഈ രംഗത്തിന് വലിയ ഒരു കരുത്താകുവാനും കഴിയുമെങ്കിൽ നമ്മുടെ പഞ്ചായത്തിൽ അത്തരത്തിലൊരു പദ്ധതിയെ കുറിച്ച് ഇതുവരെയും ഒരു ആലോചന പോലും നടന്നിട്ടില്ല എന്നുള്ളത് വലിയ ഒരു പോരായ്മയായിട്ട് നമുക്ക് എടുത്തു കാണിക്കുവാൻ കഴിയും. അതുപോലെ തന്നെ പിന്നീട് ബാക്കി കിടക്കുന്ന സ്ഥലം, ആ സ്ഥലം ഉപയോഗിച്ചുകൊണ്ട് ഭൂരഹിതരായ ആളുകൾക്ക് വീടുകൾ നിർമ്മിച്ചു കൊടുക്കുന്നതിനുള്ള പദ്ധതി വളരെ എളുപ്പത്തിൽ നടപ്പാക്കാൻ കഴിയുന്ന ഒരു പഞ്ചായത്താണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം ടൂറിസത്തിനുള്ള സാധ്യത തൊടുപുഴയാറുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതുപോലെ പഞ്ചായത്തിന്റെ ഒരു പ്രദേശം ആറൂര് മീങ്കുന്നം പോലുള്ള ഭാഗം ഉയർന്ന മലനിരകളാണ്. അവിടെ നിരവധിയായ പദ്ധതികൾ ആവിഷ്കരിക്കാൻ കഴിയും. അതൊക്കെ വെച്ചുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിലെ ടൂറിസം വികസനത്തിനുള്ള നല്ല സാധ്യതയുണ്ട്. അത് പഞ്ചായത്തിന്റെ തനത് വരുമാനം വർദ്ധിപ്പിക്കുവാനും അത് വലിയ തോതിൽ ഇടയാക്കുന്ന ഒരു പ്രദേശമാണ്. മറ്റൊന്ന് പഞ്ചായത്തിലെ മാലിന്യ പ്രശ്നമാണ്. നമ്മുടെ പഞ്ചായത്തില് ഒരു പരിധിവരെ നിയന്ത്രണ വിധേയമാണ് എങ്കിലും ഒറ്റപ്പെട്ട് കിടക്കുന്ന വലിയ തോട്ടങ്ങൾ, പ്രവർത്തനം നിലച്ചു കിടക്കുന്ന പാറമടകൾ തുടങ്ങിയവയിലേക്ക് ലോഡ് കണക്കിന് മാലിന്യങ്ങൾ വളരെ രഹസ്യമായി കൊണ്ടുവന്ന് തള്ളുന്ന ഒരു പ്രവണത ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. പഞ്ചായത്തിൽ നിന്ന് ആ മാലിന്യം കൊണ്ടുവന്ന് തള്ളുന്നതിനെ നേരിടുവാനോ അത് കണ്ടുപിടിക്കുന്നതിനുള്ള ഒരു നടപടി സ്വീകരിക്കുന്നില്ല എന്നത് പാരിസ്ഥിതികമായിട്ട് വലിയ ആഘാതത്തിന് ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു പ്രശ്നമാണ്. അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിൽ രണ്ടോ മൂന്നോ സ്ഥലങ്ങളിൽ പ്ലൈവുഡ് കമ്പനികൾ തുടങ്ങുന്നതിനുള്ള ശ്രമം ഉണ്ടായി. പഞ്ചായത്ത് ഒരു പക്ഷേ അതിനെ നിയന്ത്രിക്കുവാനോ ഒന്നും തയ്യാറാകാത്ത ഒരു സാഹചര്യമുണ്ടായി. അതുപോലെ തന്നെ പഞ്ചായത്ത് റോഡുകൾ തകർന്ന് തരിപ്പണമായി കിടക്കുന്ന ഒരു അവസ്ഥയുണ്ട്. നടപ്പ് വർഷം 1,11,00,000 രൂപയാണ് പഞ്ചായത്ത് റോഡുകളുടെ അറ്റകുറ്റപ്പണികൾക്കായി സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞ ഒരു 4 വർഷം കൊണ്ട് ഇത്തരത്തിൽ അനുവദിക്കുന്ന തുക 3 ഇരട്ടിയായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അത്തരത്തിൽ ഫണ്ടുകൾ അനുവദിക്കുന്നുണ്ടെങ്കിലും അത് മെയിന്റനൻസ് വർക്കുകൾ പോലും നടത്താൻ കഴിയുന്നില്ല എന്നുള്ളത് ഒരു പോരായ്മയാണ്. കഴിഞ്ഞ 4 വർഷ പഞ്ചായത്തിലെ 3 പ്രസിഡന്റുമാര്, 2 വൈസ് പ്രസിഡന്റുമാര്, 5 സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാര് 4 വർഷത്തിനിടയിൽ മാറി മാറി വന്നതാണ്. അവര് പഞ്ചായത്തിന്റെ ഭരണപരമായ കാര്യങ്ങൾ പഠിച്ചു വരുമ്പോഴേക്കും അവര് ആ സ്ഥാനം മാറി പുതിയ ആളെ അവരോധിക്കുന്നു. പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കൊടുക്കുന്നതിന് പകരം അധികാര സ്ഥാനങ്ങൾ പങ്കുവെക്കുക എന്ന രീതിയിലേക്ക് നിലവിലുള്ള ഭരണസമിതി പോയി. ഈ പഞ്ചായത്തിന് അതുകൊണ്ട് യാതൊരു നേട്ടവും ഉണ്ടാക്കാൻ കഴിഞ്ഞുവെന്ന് അവകാശപ്പെടാൻ കഴിയില്ല.
ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത് ആരക്കുഴ ഗ്രാമപഞ്ചായത്തിലെ വിശേഷങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ്. മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത ഞായറാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം TP Rajesh, സഹകരണം ആഭാലാൽ.
സമകാലികം.